ഹലോ my friends, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുവാൻ പോകുന്നത് ഒരു ഡ്രോയിങ് ആപ്പിനെ കുറിച്ചാണ്. Sketch book എന്ന് പറയുന്ന ഒരു Droying app. ആദ്യമായിട്ടാണ് നിങ്ങളെൻ്റെ ഈ വീഡിയോ കാണുന്നതെങ്കിൽ ദയവേത് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇത് എൻ്റെ ചാനലിലെ ആദ്യത്തെ വീഡിയോ ആണ്. നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ഓക്കെ, വീഡിയോയിലേക്ക് പോകാം.
ഓക്കെ ഫ്രണ്ട്സ്, നമ്മൾ ആപ്പ് ഓപ്പൺ ചെയ്തു. ഓപ്പൺ ചെയ്യുമ്പോൾ വലത്ത് ഭാഗത്ത് കാണുന്ന ഐക്കൺ പ്രസ് ചെയ്യുമ്പോൾ ന്യൂ സ്കെച്ച് കാണും. ന്യൂ സ്കെച്ച് പ്രസ് ചെയ്യുമ്പോൾ ക്രിയേറ്റ് എന്ന് കാണും. ശേഷം നമ്മൾ മുകളിൽ കാണുന്ന ഐക്കൺ പ്രസ് ചെയ്തു ഇമ്പോർട്ട് ഇമേജ് എന്ന് കാണും, അത് പ്രസ് ചെയ്യുക. ഇമ്പോർട്ട് ഇമേജ് പ്രസ് ചെയ്യുമ്പോൾ അവിടെ ഫോട്ടോയുടെ എംബ്ലം കാണാം. ഗാലറിയിലേക്കാണ് നമ്മൾ പോവുക. പ്രസ് ചെയ്തു. ഞാനിവിടെ വരയ്ക്കാൻ എടുക്കുന്ന ഫോട്ടോസ് പൃഥ്വിരാജിൻ്റെ ഒരു ഫോട്ടോയാണ് വരയ്ക്കാൻ ഉപയോഗിക്കുന്നത്. ഓക്കെ, ശേഷം നമ്മൾ ഒന്ന് കമ്പോസ് ചെയ്ത് വെക്കുക. ഓക്കെ, ഞാൻ വരയ്ക്കുന്നത് മൊബൈലിലാണ്. വിവോ ട്വൻറ്റി ടു എന്ന് പറയുന്ന ആൻഡ്രോയിഡ് മൊബൈലിലാണ് വരയ്ക്കുന്നത്. നിങ്ങൾ കമ്പോസ് ചെയ്ത ശേഷം മുകളിൽ കാണുന്ന ടിക്ക് മാർക്ക് ഡൺ ചെയ്യുക. ഇപ്പോൾ നിങ്ങൾ കാണും വലത്തുഭാഗത്തെ രണ്ടാമത്തെ ഓപ്ഷൻ, അത് ലെയറാണ്. അത് നമ്മൾ പ്രസ് ചെയ്തപ്പോൾ പ്ലസ് ഐക്കൺ കിട്ടി. ആ പ്ലസ് ഐക്കൺ പ്രസ് ചെയ്യുമ്പോൾ ലെയർ ഒന്ന് രണ്ട് മൂന്ന് നാല് എന്ന് പറഞ്ഞ് വരും. ഇങ്ങനെ ലെയറുകൾ തിരിച്ചാണ് നമ്മൾ വരയ്ക്കുന്നത്. ഓരോ ലെയറുകൾ ചേർത്താണ് വരയ്ക്കുക. അതൊക്കെ ഞാൻ നിങ്ങളെ കാണിക്കാം. ഓക്കെ, ലെയർ ഓപ്ഷൻ്റെ പ്ലസ് ഐക്കണിൽ പ്രസ് ചെയ്യുമ്പോൾ പുതിയൊരു ലെയർ കിട്ടി. ആ ലെയറിൽ ഡബിൾ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഇങ്ങനെയൊരു ഇൻ്റർഫേസ് കിട്ടും. ഇവിടെ കളർ ലേബലാണ്. നമ്മൾ എടുത്തിരിക്കുന്ന ലെയർ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകാതിരിക്കാൻ മാർക്ക് ചെയ്യാൻ വേണ്ടിയാണ് ഈ ഒരു ഓപ്ഷൻ. അത് കളർ കൊണ്ട് ഒന്ന് കോഡ് ചെയ്യാൻ വേണ്ടിയാണ്. ഇനി മുകളിൽ കാണുന്ന ആ കളർ റിങ്ങിൻ്റെ അടുത്തുള്ള ബ്രഷ് ഐക്കൺ, പെൻ ഐക്കൺ അതൊന്ന് പ്രസ് ചെയ്യുക. അവിടെ ബ്രഷ്, അവിടെ പെന്നൊക്കെ നമുക്ക് കാണാൻ കഴിയും. ഞാനിവിടെ വരയ്ക്കാൻ ഉപയോഗിക്കുന്നത്, അതായത് മാർക്ക് ചെയ്യാൻ ഉപയോഗിക്കുന്നത് ലെഗസി എന്ന് പറയുന്ന ഒരു പെൻ ടൂളാണ്. കാണാൻ കഴിയും ലെഗസി. അതിലെ അവസാനത്തെ ആ പെൻ ടൂളാണ് ഞാൻ ആദ്യത്തെ ലെയർ വരയ്ക്കാൻ ഉപയോഗിക്കുന്നത്. ഇപ്പോൾ വലത്തുഭാഗത്ത് കാണുന്ന ഐക്കൺ, അത് നമ്മളെടുക്കുന്ന ബ്രഷിൻ്റെയും പെന്നിൻ്റെയും ഒക്കെ ഒപ്പാസിറ്റിയും സൈസ് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാൻ വേണ്ടിയാണ് അത് ഉപയോഗിക്കുന്നത്. മുകളിൽ സൈസ് എന്ന് കാണാം, താഴെ ഒപ്പാസിറ്റി കാണാം. ഞാനിവിടെ മാക്സിമം ഒപ്പാസിറ്റി നൂറ് ശതമാനം കൂട്ടി വെച്ചിരിക്കുകയാണ്, ഫുൾ ബ്ലാക്ക് ആയിട്ട്. മുകളിലത്തത് ഞാൻ സൈസ്, പെൻസിലിൻ്റെ സൈസ് രണ്ട് പോയിൻറ്റ് പൂജ്യം ആക്കി വെച്ചു. ഇനി വരക്കാൻ എടുത്തിരിക്കുന്ന ചിത്രത്തിൽ ഡബിൾ ക്ലിക്ക് ചെയ്ത് നമുക്ക് അതിൻ്റെ ഒപ്പാസിറ്റി കുറക്കാം. ഫോട്ടോയുടെ ഒപ്പാസിറ്റി കുറക്കാൻ കാരണം നമ്മൾ വരക്കുന്ന ഔട്ട്ലൈൻ വ്യക്തമായിട്ട് കാണാൻ വേണ്ടിയാണ് ഫോട്ടോയുടെ ഒപ്പാസിറ്റി കുറച്ചത്. ഞാനിത് വരയ്ക്കുന്നത് ഡിജിറ്റൽ പെൻ ഉപയോഗിച്ചല്ല, സാധാരണ വിരലുപയോഗിച്ചാണ് ഞാൻ ഈ ഔട്ട്ലൈൻ വരയ്ക്കുന്നത്. ആദ്യമൊക്കെ നിങ്ങൾക്ക് റിസ്ക്കായിട്ട് തോന്നും, അത് വിഷയമാക്കണ്ട. ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ വരച്ച് നോക്കുമ്പോൾ ഓട്ടോമാറ്റിക് നിങ്ങൾക്കും ഇതുപോലെ വരയ്ക്കാൻ കഴിയും.
ഞാൻ വരയ്ക്കുന്നത് സാധാരണ ആൻഡ്രോയിഡ് മൊബൈലിലാണ് വരയ്ക്കുന്നത്. വിവോയുടെ ട്വൻറ്റി ടു എന്ന് പറയുന്ന ഒരു ആൻഡ്രോയിഡ് മൊബൈലിലാണ് വരയ്ക്കുന്നത്. വിരൽ ഉപയോഗിച്ചാണ് വരയ്ക്കുന്നത്. ഓക്കെ, ഇപ്പോൾ ഏകദേശം ഔട്ട്ലൈനൊക്കെ വരച്ചു കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, ഞാൻ വരയ്ക്കുന്ന ഈ ഡിജിറ്റൽ പെയിൻറ്റിങ് നിങ്ങൾക്കിഷ്ടമായാൽ നിങ്ങൾ ദയവായി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക, ഓൾ എന്ന് പ്രസ് ചെയ്യുക. ഓക്കെ, ഇപ്പോൾ ഏകദേശം ഔട്ട്ലൈൻ വരച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഔട്ട്ലൈൻ വരച്ചു കഴിഞ്ഞു എങ്കിലും ചില ഭാഗങ്ങൾ വിട്ടുപോയിട്ടുണ്ട്. ഈ ചെവിയുടെ ഭാഗം, അതുപോലെ മുഖത്തിൻ്റെ ഈ ഭാഗത്ത് ഈ ഭാഗത്തൊക്കെ വിട്ടുപോയിട്ടുണ്ട്. അതൊക്കെ ഒന്ന് ഫിൽ ചെയ്തെടുക്കുകയാണ്. ഇപ്പോൾ നമ്മൾ ചെയ്തിരിക്കുന്നത് ഒന്നാമത്തെ ലെയറിലാണ് ഈ ഔട്ട്ലൈൻ വരച്ചത്. ഇനി പെയിൻറ്റിങ് രണ്ടാമത്തെ ലെയറിലാണ് നമ്മൾ ഫസ്റ്റ് പെയിൻറ്റ് ചെയ്യുന്നത്. ആ മുഖത്തൊക്കെ പെയിൻറ്റ് ചെയ്യുന്നത് രണ്ടാമത്തെ ലെയർ എടുക്കും. അങ്ങനെ ലെയറുകൾ മാറി മാറിയാണ് നമ്മൾ ഓരോ പെയിൻറ്റിങ് നമ്മൾ ചെയ്യുന്നത്. ഞാനിവിടെ വരയ്ക്കുന്നത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, മലയാളത്തിൻ്റെ അഭിനയ ചക്രവർത്തി മഹാനടൻ പൃഥ്വിരാജിനാണ് വരയ്ക്കുന്നത്. അദ്ദേഹത്തെ ഇഷ്ടമില്ലാത്ത ആരും ഉണ്ടാകില്ല. അത്രയ്ക്കും മികവുള്ള തികവുള്ള ഒരു വലിയ നടനാണ് അദ്ദേഹം. അദ്ദേഹത്തെയാണ് വരയ്ക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് രണ്ടാമത്തെ ലെയർ എടുക്കണം. രണ്ടാമത്തെ ലെയർ എടുക്കാൻ വേണ്ടി ഞാൻ ലെയർ ഓപ്ഷനിൽ പ്ലസ് ഐക്കണിൽ പ്രസ് ചെയ്തു രണ്ടാമത്തെ ലെയർ എടുക്കുകയാണ്. ആ രണ്ടാമത്തെ ലെയർ അതിനകത്ത് ഡബിൾ ക്ലിക്ക് ചെയ്ത് ഡബിൾ പ്രസ് ചെയ്ത് കളർ ലേബൽ കൊടുക്കുകയാണ്. അതിന് ഞാൻ ഗ്രീൻ കളറാണ് കൊടുക്കുന്നത്. ഗ്രീൻ കളർ കൊടുത്തു. ഇനി വരക്കാനെടുക്കുന്ന ചിത്രത്തിൻ്റെ ഒപ്പാസിറ്റി കൂട്ടി വെക്കണം. ഒപ്പാസിറ്റി കൂട്ടിയ ശേഷം താഴെ കാണാം കളർ പിക്കർ. ആ കളർ പിക്കർ ഉപയോഗിച്ച് ചിത്രത്തിൽ ഏറ്റവും കൂടുതൽ കാണുന്ന കളർ നമ്മൾ പിക്ക് ചെയ്തെടുക്കണം. ആ പിക്ക് ചെയ്തതിന് ശേഷം ഞാനിവിടെ പെയിൻറ്റ് ചെയ്യാൻ എടുക്കുന്ന ബ്രഷ് ഫ്ലോ എയർ ബ്രഷാണ്. ആ ബ്രഷ് ഉപയോഗിച്ചാണ് രണ്ടാമത്തെ ലെയറിൽ ഞാൻ പെയിൻറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ ഞാൻ പിക്ക് ചെയ്ത കളറാണ് രണ്ടാമത്തെ ലെയറിൽ കൊടുക്കുന്നത്. രണ്ടാമത്തെ ലെയറിൽ തന്നെയാണോ കൊടുക്കുന്നത് എന്ന് നിങ്ങൾ ലെയർ എടുത്ത് നോക്കണം. ലെയർ ഓപ്ഷൻ നോക്കിയാൽ രണ്ടാമത്തെ ലെയറിൽ തന്നെയാണോ കൊടുക്കുന്നതെന്ന് വാച്ച് ചെയ്യണം. അങ്ങനെ രണ്ടാമത്തെ ലെയറിൽ തന്നെയാണ് ഞാൻ പെയിൻറ്റ് ചെയ്യുന്നത്. ഒറിജിനൽ ഫോട്ടോയിൽ നിന്ന് ഏറ്റവും കൂടുതൽ കാണുന്ന കളർ പിക്ക് ചെയ്തെടുത്തു. ആ പിക്ക് ചെയ്ത കളറാണ് ഇപ്പോൾ ഫോട്ടോയിൽ വരച്ച ചിത്രത്തിൽ ആദ്യത്തെ ഷെയ്ഡായിട്ട് കൊടുക്കുന്നത്. ഇനി എടുക്കുന്നത് മുടിയുടെ കളർ പിക്ക് ചെയ്യാണ്. അങ്ങനെ മുടിയുടെ കളർ പിക്ക് ചെയ്തു. അത് കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ബ്രഷ് കൊടുക്കാം. ഒരു മാർക്കർ പോലത്തെയോ പെന്ന് പോലത്തെയോ ബ്രഷ് എടുത്ത് കൊടുക്കാം നിങ്ങൾക്ക്. അങ്ങനെ മുടിയുടെ ഭാഗം കൊടുക്കുകയാണ്. കളറ് ഏകദേശം തീരാറായി. അതുപോലെ തന്നെ താടിയുടെ ആ ഭാഗവും ആ കളറൊന്ന് പിക്ക് ചെയ്ത് അവിടെയും കൊടുക്കുകയാണ്. ഇനി കളർ പിക്ക് ചെയ്യാൻ പോകുന്നത് ഡ്രസ്സിൻ്റെ കളറാണ് പിക്ക് ചെയ്യുന്നത്. ഓക്കെ, ഡ്രസ്സിൻ്റെ കളറ് നമ്മൾ പിക്ക് ചെയ്തെടുത്തു. ശേഷം രണ്ടാമത്തെ ലെയറിൽ തന്നെ ഓപ്പൺ ആക്കി വെച്ചിട്ട് രണ്ടാമത്തെ ലെയറിൽ തന്നെ നമ്മൾ ആ ഡ്രസ്സിൻ്റെ കളറ് അപ്ലൈ ചെയ്യുകയാണ്. ഈ ചിത്രം ഏകദേശം ഒൻപത് പത്ത് മണിക്കൂർ ഉപയോഗിച്ചാണ് വരച്ച് തീർത്തത്. അത് അവസാനം കാണും. ഇനി പിക്ക് ചെയ്യാൻ പോകുന്നത് ഒറിജിനൽ ഫോട്ടോയിലെ കഴുത്തിൻ്റെ നിറമാണ്, കളറാണ്, കഴുത്തിലെ കളറാണ്. അത് പിക്ക് ചെയ്തു. രണ്ടാമത്തെ ലെയറിൽ നമ്മളത് അപ്ലൈ ചെയ്യുകയാണ്. രണ്ടാമത്തെ ലെയറിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. പിന്നീട് ചെയ്യാൻ പോകുന്നത് ഡ്രസ്സിൻ്റെ ഇരുണ്ട ഭാഗങ്ങൾ പിക്ക് ചെയ്യാണ്. ഡ്രസ്സിൻ്റെ ഇരുണ്ട ഭാഗങ്ങൾ, ഓക്കെ, ചുളിവ് പോലെ കാണുന്ന ഭാഗങ്ങളിലെ കളർ പിക്ക് ചെയ്തു. അവിടെ നമ്മൾ അത് അപ്ലൈ ചെയ്യുകയാണ്. വളരെ ക്ഷമയോടുകൂടി വേണം ഇതൊക്കെ ചെയ്യാൻ. ഇനി ചെയ്യുന്നത് മുഖത്തുള്ള ലൈറ്റും ഷെയ്ഡുമായി നിൽക്കുന്ന കളറുകളാണ്. അതിൽ മുഖത്ത് ലൈറ്റ് കളറുണ്ട്, ഡാർക്ക് കളറുണ്ട്. ഇനി പിക്ക് ചെയ്യുന്നത് മുഖത്തുള്ള ഡാർക്ക് കളറാണ്. അത് പിക്ക് ചെയ്തു. അത് പിക്ക് ചെയ്തു. പിക്ക് ചെയ്ത ശേഷം നേരത്തെ പറഞ്ഞ ഫ്ലോ ഹെയർ ബ്രഷ് ഉപയോഗിച്ചാണ് ഞാനത് ഒരു സ്പ്രേ പെയിൻറ്റിങ് പോലെയാണ് ആ ബ്രഷിൻ്റെ പ്രവർത്തനം. പതുക്കെ പതുക്കെ ഒരു സ്പ്രേ പെയിൻറ്റ് പോലെ അത് അപ്ലൈ ആവും. ഓക്കെ, ശേഷം ഇനി അതിലേക്ക് കളർ പിക്ക് ചെയ്തെടുക്കും. ഇങ്ങനെ ഓരോ കളറും പിക്ക് ചെയ്ത് അതത് ഭാഗങ്ങളിൽ ഫില്ല് ചെയ്യുക. അങ്ങനെയാണ് ചെയ്യുന്നത്. എവിടെയൊക്കെ ഏതൊക്കെ നിറമുണ്ടോ, കളറുണ്ടോ, ലൈറ്റുണ്ടോ, ഷെയ്ഡുണ്ടോ, അതൊക്കെ നമ്മൾ കളർ പിക്കർ ഉപയോഗിച്ച് പിക്ക് ചെയ്തെടുത്തിട്ട് അപ്ലൈ ചെയ്യുക. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് ആ ഫോട്ടോയുടെ സൈഡ് ഭാഗത്തുള്ള കളർ പിക്ക് ചെയ്തിട്ട് അവിടെ ലൈറ്റ് ഷെയ്ഡ് ചെയ്യാണ്. നേരത്തെ പറഞ്ഞു, ഫ്ലോ എന്ന് പറയുന്ന എയർ ബ്രഷ് ഉപയോഗിച്ച് അതിൻ്റെ ഒപ്പാസിറ്റി കൂട്ടിയും കുറച്ചും അതിൻ്റെ വലുപ്പം കൂട്ടിയും കുറച്ചും ഒക്കെ അഡ്ജസ്റ്റ് ചെയ്താണ് ഈ പെയിൻറ്റിങ് ചെയ്യേണ്ടത്. ഏതൊക്കെ ഭാഗത്ത് ഏതൊക്കെ സൈസ് വേണം ബ്രഷ്, അതൊക്കെ വരുമ്പോൾ ആ ഒപ്പാസിറ്റി സൈസ് കുറച്ച് കൺട്രോൾ ചെയ്ത് വേണം വരയ്ക്കാൻ. ആദ്യമൊന്നും റെഡിയാകില്ല. രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ ഇങ്ങനെ ചെറിയ ചെറിയ ചിത്രങ്ങൾ വരച്ച് വരുമ്പോൾ ഓട്ടോമാറ്റിക് എല്ലാം റെഡിയാകും. ഇപ്പോൾ കൊടുക്കുന്നത് കണ്ണിൻ്റെ ഭാഗമാണ്. കണ്ണിൻ്റെ ഭാഗത്തെ കളർ പിക്ക് ചെയ്തു. ശേഷം കണ്ണിൻ്റെ ഭാഗമാണ് ഷെയ്ഡാണ് കൊടുക്കുന്നത്. ഒരു കാര്യം കൂടെ തുറന്നു പറയട്ടെ, ഈ ചിത്രം ഏകദേശം രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂറിൻ്റെ അടുത്ത് വീഡിയോ ഉണ്ട്. അതെല്ലാം വെട്ടിച്ചുരുക്കിയാണ് പതിനാല് മിനിറ്റിലേക്ക് കൊണ്ടുവന്നത്. അപ്പോൾ ഏകദേശം വരയ്ക്കാനെടുത്ത സമയം പന്ത്രണ്ട് മണിക്കൂർ സമയമെടുത്തു ഈ ഒരു ചിത്രം വരച്ച് എടുക്കാൻ. കാരണം ഇത് ബ്രഷ് ഉപയോഗിച്ച് വരയ്ക്കുന്ന പെയിൻറ്റിംഗ് അല്ല, ഇത് വിരൽ കൊണ്ട് അങ്ങനെ എടുത്ത് വരയ്ക്കുന്നത് കൊണ്ട് സമയം ഒരുപാട് എടുക്കും. അപ്പോൾ ക്ഷമയോടുകൂടെ വേണം ഇത് വരയ്ക്കാൻ. ഒരു കാര്യം കൂടെ എടുത്തു പറയുന്നു, ആ ബ്രഷ് ഐക്കണിലേക്ക് പോകുമ്പോൾ അവിടെ ഒത്തിരി ബ്രഷുകളുണ്ട്, ഒത്തിരി പെൻ ടൂളുകളുണ്ട്. ചില വര പോലെ പോയിൻ്റ് പോലെ വരുന്ന ഭാഗത്തൊക്കെ നമുക്ക് വേണമെങ്കിൽ പെൻസിൽ ഉപയോഗിച്ച് അവിടെ മാർക്ക് ചെയ്യാം, പെൻ ഉപയോഗിച്ച് മാർക്ക് ചെയ്യാം. അങ്ങനെ പലതരം പെന്നുകളും പലതരം ബ്രഷുകളൊക്കെ അവിടെ ബ്രഷ് ഓപ്ഷനിലുണ്ട്. അതൊക്കെ പോയാൽ അവിടെ നിങ്ങൾക്ക് കാണാൻ കഴിയും. പോയിൻ്റ് ബ്രഷ് പോലെയുണ്ട്, വാട്ടർ കളർ ബ്രഷ് പോലെയുണ്ട്. അങ്ങനെ പല രീതിയിലുള്ള ബ്രഷുകളും പെന്നുകളും ഒക്കെ ഉണ്ട്. അതൊക്കെ അവിടെ പോയാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. നിങ്ങളത് എടുത്തുപയോഗിച്ച് നോക്കുക. ഇപ്പോൾ ഏകദേശം ചിത്രം പൂർത്തീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. നേരത്തെ പറഞ്ഞു, ഒത്തിരി ലെങ്ത്ത് കൂടിയ വീഡിയോ ആയതുകൊണ്ട് പരമാവധി കട്ട് ചെയ്താണ് ഇത് എഡിറ്റ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചില കാര്യങ്ങളൊക്കെ വേഗത്തിൽ പറഞ്ഞു പോകും. ഓക്കെ, ഇനി പൂർത്തീകരിച്ച ചിത്രം കാണിക്കാം. നിങ്ങളെ ഫിനിഷ് ചെയ്ത ചിത്രം കാണിക്കാം. ഇപ്പോൾ ഏകദേശം ഫിനിഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. താഴെയുടെ ഭാഗം വരച്ചു ചേർക്കുന്നു. ഈ താഴെയുടെ ഭാഗം വരയ്ക്കുന്നത് പെന്ന് ഉപയോഗിച്ചാണ് വരയ്ക്കുന്നത്. ലെഗസി എന്ന് പറയുന്ന ഓപ്ഷനിൽ പെന്നുണ്ട്. ആ പെന്ന് ഉപയോഗിച്ചാണ് വരയ്ക്കുന്നത്. അതിൻ്റെ സൈസ് കുറച്ച് ഒരു പോയിൻ്റ് ആക്കിയാണ് വരയ്ക്കുന്നത്. അതുപോലെ ഈ താടി ഭാഗമൊക്കെ ചെറിയ ചെറിയ താടി ഭാഗം വരയ്ക്കുന്നത് പെൻ ടൂൾ ഉപയോഗിച്ചാണ് വരയ്ക്കുന്നത്. അതിൻ്റെ ഒപ്പാസിറ്റി കുറച്ച് ആ ഭാഗത്തെ കളർ പിക്ക് ചെയ്ത ശേഷമാണ് വരയ്ക്കുന്നത്. നിറം ആർട്ട് ആൻഡ് മീഡിയ എന്ന യൂട്യൂബ് ചാനലിൽ ഇതുപോലെയുള്ള ചിത്രങ്ങൾ, water colour painting, pencil drawing, oil painting, acrylic painting, clay model, അതുപോലെ ക്രാഫ്റ്റുകൾ, ഇങ്ങനെയുള്ള ഐറ്റംസുകളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ചാനൽ തുടങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. യൂട്യൂബിൻ്റെ ഭാഗത്തുനിന്ന് പറയും കണ്ടൻറ്റുകൾക്കാണ് പ്രാധാന്യം. എന്നാൽ കണ്ടൻറ്റുള്ള വീഡിയോ ചെയ്യുമ്പോൾ വ്യൂസും സബും കിട്ടാറില്ല. എന്നാൽ ചുമ്മാ നടക്കുന്ന, സംസാരിക്കുന്ന, എന്തെങ്കിലുമൊക്കെ പറയുന്ന വീഡിയോക്ക് സബ്, ലൈക്ക് ഒക്കെ കിട്ടും. എന്നാൽ ഇതുപോലെ എത്രയോ വീഡിയോകൾ ചെയ്യുന്ന എത്രയോ കൂട്ടുകാർ, സഹോദരി സഹോദരന്മാരുണ്ട്. അവർക്കൊന്നും ലൈക്കൊന്നും കിട്ടാറില്ല. ഇപ്പോൾ ഏകദേശം പെയിൻറ്റിങ് തീരാറായി. ഒത്തിരി കുറവുകളുണ്ട്, ഒത്തിരി പോരായ്മകളുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, വലിയ ടാബോ കമ്പ്യൂട്ടറോ വെച്ച് വരച്ചതല്ല, സാധാരണ ആൻഡ്രോയിഡ് മൊബൈൽ വെച്ചാണ് വരച്ചത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പോരായ്മകളുണ്ടാകും, അത് ക്ഷമിക്കുക. ഓക്കെ, ഇപ്പോൾ പൂർത്തീകരിച്ച ഡിജിറ്റൽ പെയിൻറ്റിങ് നിങ്ങളെ കാണിക്കാം. ഓക്കെ, കൈയുടെ ഭാഗത്തിൻ്റെ ആ കുറച്ച് ഭാഗം കൂടെ വരയ്ക്കാനുണ്ട്, അതുകൂടെ വരച്ച് ചേർക്കുന്നു. ശേഷം കാണിക്കാം. കൈഭാഗത്തിൻ്റെ രോമമാണ് വരയ്ക്കുന്നത്. ഓക്കെ, ഇപ്പോൾ പൂർത്തീകരിച്ച ചിത്രം കാണിക്കാം. ഞാനിങ്ങനെ സൂം ചെയ്ത് കാണിക്കുകയാണ് നിങ്ങളെ. എത്രമാത്രം ശരിയായെന്ന് നിങ്ങൾ വേണം അഭിപ്രായം പറയാൻ. പോരായ്മകളുണ്ടാകും, നേരത്തെ പറഞ്ഞു, ക്ഷമിക്കുക. പല പരിമിതികളും വെച്ചാണ് വരച്ചത്, അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. ഓക്കെ, ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് കമൻറ്റ് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഇതുപോലെ തന്നെ Sketch book എന്ന് പറയുന്ന ആ Droying app ഇൽ കൂടെ ഇനിയും ഒത്തിരി ചിത്രങ്ങൾ പുറത്തു വരാനുണ്ട്. അതിനകത്തുള്ള ടൂൾസുകൾ, ടൂൾസിൻ്റെ ഉപയോഗങ്ങളൊക്കെ ഞാൻ നിങ്ങളെ കാണിക്കാം. അടുത്ത വീഡിയോയിൽ അതൊക്കെ കാണിക്കാം. ഓക്കെ, ഇനിയും ഒത്തിരിയേറെ വീഡിയോകൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ഓക്കെ, ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും വരും. അതുവരെ ഗുഡ് ബൈ.